R S football ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നടന്ന Liverpool വേഴ്സസ് Chelsea മത്സരത്തെക്കുറിച്ചാണ്. മത്സരത്തിൽ ജയിച്ചത് Chelsea ആണെങ്കിലും ഗോൾ അടിച്ചത് ആഴ്സണലാണ്. ആഴ്സണൽ ഫാൻസ് ഇന്നലെ Chelsea ക്ക് ഒരു നന്ദി പറയണം. എന്താണെന്ന് പറഞ്ഞാൽ ടോപ്പിൽ നിന്ന് Liverpool ഇനെടുത്ത് താഴെ ഇറക്കി. വിജയിച്ചത് Chelsea ആണെങ്കിലും നേട്ടമുണ്ടാക്കിയത് ആഴ്സണലാണ്. ആഴ്സണൽ ഫാൻസ് Chelsea യോട് നന്ദി പറയണം എന്തായാലും തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇന്നലെ Liverpool ഒന്നാം സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങിയതും ആഴ്സണൽ രണ്ടേ പൂജ്യത്തിന് വിജയിച്ചതോടുകൂടി ആഴ്സണൽ ടോപ്പിലേക്ക് എത്തുകയാണ്. ലീഗ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് തുടങ്ങിയിട്ടുള്ളൂ, പക്ഷേ ഇപ്പം തന്നെ ആ ഒരു ആധിപത്യം പുലർത്താനുള്ള Liverpool ഇൻ്റെ ഒരു ഇതാണ് ഇറക്കിയത്. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിൽ Liverpool തോറ്റിട്ടാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലൊരു മത്സരവും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ രണ്ട് മത്സരവും തോറ്റു. Chelsea യുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചുള്ള മത്സരത്തിൽ തുടക്കം തന്നെ രണ്ട് ടീമുകളും ഭയങ്കര കരുത്തലോടുകൂടിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ വിജയം അതിൽ കുറഞ്ഞതൊന്നും രണ്ട് ടീമും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് കളി കണ്ടപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ വന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, Chelsea നമ്മുടെ ക്ലബ് വേൾഡ് കപ്പ് ഫൈനലിൽ പി എസ് ജി എന്താണ് ചെയ്തത് അതേപോലെയാണ് Liverpool. പക്ഷേ Liverpool ഒരുപാട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഗോൾ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. നിർഭാഗ്യം കൊണ്ട് Chelsea യുടെ ഡിഫൻസും ഗോൾ കീപ്പറിൻ്റെയൊക്കെ മുന്നിലായിരുന്നു അവർ പരാജയപ്പെട്ടത്. അതേപോലെ തന്നെ ഇതൊന്നും ആയിരുന്നില്ല, എണ്ണം പറഞ്ഞ ഒരു മൂന്നോ നാലോ ഗോൾ Liverpool വാങ്ങിക്കേണ്ടതായിരുന്നു. കളി കണ്ടവർക്കറിയാം Liverpool ഇൻ്റെ ഗോൾ കീപ്പർ അത്രയും നന്നായിട്ട് അലിസൺ ബെക്കർ ഇല്ലാത്ത സ്ഥിതിക്ക് കൂടെ ആ ചെങ്ങായി നല്ല അത്യാവശ്യം അടിപൊളി സേവുകൾ നടത്തിയിട്ടുണ്ട്. അവസാന പത്ത് മിനിറ്റ് Chelsea ഇങ്ങനെ കത്തി കയറിക്കൊണ്ട് എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് ക്ലബ് വേൾഡ് കപ്പാണ് ഇങ്ങനെ അതിൻ്റെ ഫൈനലാണ് ഓർമ്മ വന്നത്. കൂടുതൽ ഗോൾ സ്കോർ ചെയ്യുമെന്ന് വിചാരിച്ച എൻസോ ഫെർണാണ്ടസിൻ്റെയൊക്കെ ആ തൊണ്ണൂറാം മിനിറ്റിൽ ഹെഡർ, അതേപോലെ അവസാനം രണ്ട് മൂന്ന് അറ്റംപ്റ്റ് കാസഡോൻ്റെയൊക്കെ ഇതേപോലെ കിട്ടിയ ചാൻസുകൾ അതൊക്കെ ഗോളാവുകയാണെങ്കിൽ എൻ്റെ പൊന്നോ Liverpool ഒന്നല്ലാതെ തരിപ്പണായിരുന്നു. അതേപോലെ മുഹമ്മദ് സലയൊക്കെ ഒരുപാട് ട്രൈ ചെയ്ത് നടത്തിയിട്ടുണ്ടായിരുന്നു Liverpool ഇന് വേണ്ടിയിട്ട്, പക്ഷേ അവർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെയായിരുന്നു പണി കിട്ടിയത്. പിന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ Chelsea യിൽ എടുത്തു പറയാവുന്ന എല്ലാവരും മൊത്തത്തിൽ enzofernández ആയിക്കോട്ടെ, കുക്കുറല്ല ആയിക്കോട്ടെ, അതേപോലെ ജെയിംസ് ആയിക്കോട്ടെ, എല്ലാവരും ഒന്നിനൊന്ന് മാച്ചായിട്ട് അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. ആ കളിക്ക് ഒരു ചുരുങ്ങിയത് കാസഡോ ഈ ഗോളടിച്ച ചങ്ങായി, ഫസ്റ്റ് ഗോളടിച്ച ചങ്ങായി തന്നെ ഒരു മൂന്നോ നാലോ കിക്ക് ഷോർട്ട് ഓൺ ടാർഗറ്റിൽ കളിച്ചിട്ടുണ്ട്. അതും എന്ത് രസമായിട്ട് പറയാം, സേവുകളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ അതൊക്കെ ഉള്ളിൽ പോയി കയറേണ്ട സാധനങ്ങളായിരുന്നു. അതേപോലെ ഫൈനലിൽ ബ്രസീലിയൻ്റെ വണ്ടർ കിട്ട് അടിച്ച ഗോള്, എൻസോ ഫെർണാണ്ടസിൻ്റെ അസിസ്റ്റ്, കുക്കുറല്ല സോറി കുക്കുറല്ലയുടെ അസിസ്റ്റിലൂടെ ആ ഗോളും കൂടി തികഞ്ഞപ്പോൾ Chelsea Chelsea യുടെ കോച്ച് എൻസോയ്ക്ക് ലാസ്റ്റ് റെഡ് കാർഡ് കിട്ടിയ ആൾക്ക് ഓൾറെഡി യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. റെഡ് കാർഡ് കിട്ടിയിട്ടാണ് പുറത്ത് പോകേണ്ടി വന്നത്. എന്താ പറഞ്ഞാൽ സെലിബ്രേഷനിൽ ആൾ കണ്ട് വിട്ടു, ആളുടെ കൺട്രോളൊക്കെ വിട്ടു പോയി പിള്ളേരുടെ കൂടെ അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെന്താ, ഇതൊരു നല്ല Liverpool പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറെ എന്തെങ്കിലും പറയണ്ടോ? ലീഗിലിപ്പോൾ സ്ഥാനമൊക്കെ കുറച്ച് താഴെയാണ്, പക്ഷേ വരും ഇതിൽ മുകളിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു പടി തന്നെയാണ് ഈ വിജയം. കളിയിലോട്ട് വരികയാണെങ്കിൽ പതിമൂന്നാം മിനിറ്റിലാണ്, അതുവരെ രണ്ട് ടീമും ഈ തുല്യമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. പതിമൂന്നാം മിനിറ്റിലാണ് കസഡോയിലൂടെ ഫസ്റ്റ് ഗോൾ Liverpool ഇനെതിരെ Chelsea നേടുന്നത്. അതെന്താ പറഞ്ഞാൽ രണ്ട് ഡിഫൻഡർമാരെയും കബളിച്ചുകൊണ്ട് ഫസ്റ്റ് ഷൂട്ട് ഓൺ ടാർജറ്റിലേക്ക് നമ്മൾ ടാർജറ്റ് ചെയ്തു. കാലൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്ത് അവർ രണ്ടാളും ഫ്രീസ് ആയ ശേഷം അടിച്ചങ്ങോട്ട് ഉള്ളിലോട്ട് കയറ്റി. ഈ എമ്മാതിരി ഗോളി കിക്കും ഗോൾ കീപ്പറിൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ വിരലൊക്കെ തട്ടി തെറിപ്പിച്ചിട്ടായിരുന്നു അതിൻ്റെ ഉള്ളിലോട്ട് പോയത്, പോസ്റ്റിനുള്ളിലോട്ട്. അങ്ങനെ Chelsea ഒരു ഗോൾ ലീഡ് നേടി. ലീഡ് നേടി പിന്നെ Liverpool ഒരു സൈഡിൽ നിന്ന് ആക്രമണം തുടങ്ങി. Liverpool ആക്രമണം തുടങ്ങി. പതിനെട്ടാം മിനിറ്റ് Liverpool ശരിക്കും സൂപ്പർ ചാൻസാണ് കിട്ടിയത്. ഏഹ് Chelsea യുടെ ഡിഫൻഡറിൻ്റെ കാലിൽ തട്ടിയിട്ട് അത് തെറിച്ച് പോവുക ചെയ്ത്. നല്ലൊരു ചാൻസ് ആയിരുന്നു ആ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയിട്ട്, പക്ഷെ അത് നടന്നില്ല. അതുപോലെ നമുക്ക് മുപ്പത്തി എട്ടാം മിനിറ്റിൽ ഗർണാച്ചോയ്ക്ക് ഒരു ബിഗ് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുക്കുറെല്ല ഇട്ട് കൊടുത്ത പാസ് ചങ്ങായി അടിച്ചത് പോസ്റ്റിനോട് ഉരുമ്മിയിട്ടാണ് അങ്ങോട്ട് പോയത്. അത് ഗോളാണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം നോക്കിയോ, ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിന്ന് പുറത്ത് വരുന്ന താരങ്ങളൊക്കെ അത്യാവശ്യം എല്ലാവരും നല്ല പ്ലേ ടൈം, മാൻ ഓഫ് the മാച്ചൊക്കെ champions ലീഗിലൊക്കെ ഒരുപാട് പ്ലേയേഴ്സ് മാൻ ഓഫ് the മാച്ചൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുക്കുറല്ലേ സോറി ഗർണാച്ചോ ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതേപോലെ ചാമ്പ്യൻസ് ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റാഷ്ഫോർഡ് നല്ല രീതിക്ക് കളിക്കുന്നുണ്ട്. അതേപോലെ ഏത് പ്ലെയർ പോയ പ്ലെയേഴ്സൊക്കെ കഴിഞ്ഞ ഇപ്പോൾ രണ്ട് മത്സരങ്ങൾ ചാമ്പ്യൻസ് ലീഗ് അവസാന മത്സരങ്ങൾ മാൻ ഓഫ് the മാച്ചൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ സാലയുടെ ക്രോസ് Isak ഹെഡ് ചെയ്ത് ഫ്രീ ഹെഡറായിരുന്നു. അത് പോസ്റ്റിൻ്റെ മുകളിൽ കൂടെ എങ്ങനെയാണ് പോയതെന്ന് ഒരു പിടുത്തമില്ല. Isak ശരിക്കും Liverpool ഇൽ വന്നിട്ട് ആളുടെ ഒരു പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ ശരിക്കും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. അതേപോലെ നാൽപ്പത്തഞ്ചാം മിനിറ്റിൽ ഒരു ബ്രെഡ്സ് ഒരു ബാക്കിലോട്ടൊരു പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചങ്ങായി അതടിച്ച് പുറത്ത് കളഞ്ഞ്. ആ പാസ് ചിലപ്പോൾ അപ്രത്യക്ഷിതമായിരിക്കും, പക്ഷെ ആ ഒരു തിരിയുന്ന തിരിച്ചില്ല ബാക്കിലൊരു പാസ് ഉണ്ടല്ലോ, അത് ഒന്നൊന്നര മുതൽ പാസ്സായിരുന്നു. അതേപോലെ അറുപത്തിരണ്ടാം മിനിറ്റിൽ Liverpool ഇൻ്റെ ഗോൾ വന്നു. ഇസാക്കിൻ്റെ അസിസ്റ്റിലാണ് ആ ഗോൾ വന്നത്. Isak ജസ്റ്റ് എടുത്ത് വെച്ച് കൊടുക്കായിരുന്ന ചങ്ങായിക്ക് ഗോൾ അടിച്ച് കയറ്റി. അങ്ങനെ ഒന്നേ ഒന്ന് സമനില. അപ്പോൾ സമനിലയ്ക്കുള്ള പൊക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കളി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Chelsea ക്ക് വിജയിച്ചേ പറ്റും. Liverpool ഉം ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ Chelsea ക്ക് വിജയിച്ചേ പറ്റും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് ലീഗിൽ ടേബിളിൽ മുന്നോട്ട് പോകണമെങ്കിൽ വിജയം വേണം. അങ്ങനെ Chelsea അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് കത്തിക്കൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷമായിട്ട് ഒരുപാട് അതേപോലെ എൺപത്തി മൂന്നാം മിനിറ്റിൽ, അതേപോലെ എൺപത്തി എട്ടാം മിനിറ്റിൽ, അങ്ങനെ കസാഡോ ഒക്കെ എൺപത്തെട്ടാം മിനിറ്റിൽ വീണ്ടും ഷോട്ട് ഗോൾ കീപ്പർ സേവ് ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ അവസാനത്തെ ഒരു ഒരു എൺപത്തി തൊണ്ണൂറ് മിനിറ്റ് ശേഷമാണ് എൻസോ ഫെർണാണ്ടസിനൊരു ഒരു ഹെഡർ വരുന്നുണ്ട്. ചങ്ങായി ഹെഡ് ചെയ്ത് ഗോളി ഇങ്ങനെ നോക്കി നിൽക്കുക, പോസ്റ്റിൻ്റെ സൈഡിൽ തട്ടി അങ്ങ് തെറിച്ച് പോവാണ്. അപ്പോൾ അതും നിർഭാഗ്യം എന്ന് വിചാരിച്ചപ്പോൾ ഒന്നേ ഒന്നിന് കളി അവസാനം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പതിനഞ്ച് മിനിറ്റ് മാത്രം ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത് ഈ ചങ്ങായി, ബ്രസീലിൻ്റെ വണ്ടർ. ഈ ചങ്ങായി വന്നിട്ട് ആ ഒരു ഗോൾ അവസാനം കുക്കറലിൻ്റെ ഒരു പാസ് ഉണ്ട്. ആ പാസ് ഇങ്ങനെ Liverpool ഇൻ്റെ ആ ഡിഫൻഡർമാരുടെ ചെറിയൊരു പിഴവാണ്. അതിൽ എസ്റ്റാവിയോ ചെക്കൻ ചെക്കൻ ഗോൾ വലയിലേക്ക് കയറ്റി അങ്ങോട്ട്. പിന്നെന്താ, ഒന്നും പറയാനില്ല, ആഘോഷം തന്നെ. Chelsea ഫാൻസ് ഒന്നായിട്ട് ആ സ്റ്റേഡിയം നിന്ന് കത്തായിരുന്നു. അപ്പോഴാണ് നമ്മുടെ എൻസോ, നമ്മുടെ കോച്ച് കോച്ച് ഡക്കൗട്ടൊക്കെ ഇറങ്ങി അങ്ങോട്ട് നമ്മുടെ പിള്ളേരുടെ അടിക്ക് അങ്ങോട്ട് ചാടുക. ആശാൻ മഞ്ഞക്കാർഡ് കിട്ടിയവർക്ക്. അങ്ങനെ ആശാന് രണ്ട് യെല്ലോ കാർഡ് കൂടെ കിട്ടിയപ്പോൾ റെഡ് കാർഡ് കിട്ടി. ആള് ഗ്രൗണ്ട് വിടേണ്ട സമയമാകുമ്പോഴേക്കും ഫൈനൽ ദിവസം മുഴങ്ങി. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിന്ന് കത്തായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ സമനിലയിൽ പിരിയെന്ന് വിചാരിച്ച കളിയാണ്. പക്ഷേ Chelsea ക്ക് വിജയിച്ചേ പറ്റും. അവസാനത്തെ ആ പത്ത് മിനിറ്റ് കണ്ടവർക്ക് മനസ്സിലാകാൻ പറ്റും എണ്ണം പറഞ്ഞ എത്ര ഷോട്ടുകളാണ് ഓൺ ടാർജറ്റിലേക്ക് അവസാനത്തെ ആ ഒരു പത്ത് മിനിറ്റിൽ വന്നതെന്ന്. ആ ഒരു കളിയുടെ ഇമ്പാക്റ്റ് മൊത്തം ആ പത്ത് മിനിറ്റിലേക്ക് Chelsea കൊണ്ടുവന്നു. ആ സമയത്താണ് Liverpool ഒന്ന് സ്ലോ ഡൗൺ ആയത്. ആ സ്ലോ ഡൗൺ ആയ ഇതിലാണ് മുതലെടുത്തത് ചെക്കൻ ബ്രസീലിൻ്റെ വണ്ടർക്കിട്ട് ഈ ചെങ്ങായി അവസാന നിമിഷം വന്ന് അടിച്ചു കയറ്റിയ ഗോളുണ്ടല്ലോ, അത് കിടിലായിരുന്നു. എസ്താവാൻ്റെ അവസാന മിനിറ്റ് ഗോളിൽ Chelsea വിജയിച്ചിരിക്കുകയാണ്. Chelsea വിജയിച്ചതോട് കൂടിയിട്ട് ആഴ്സണലാണ് ലീഗിൽ ടോപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഗോളടിച്ചത് ആഴ്സണലാണ്. Chelsea അപ്പോൾ ഏകദേശം ഈ വിജയത്തോടു കൂടിയിട്ട് അവർക്ക് ലീഗിൽ കുറച്ചുകൂടെ ആധിപത്യം പുലർത്താനുള്ള ഒരു ഇത് കിട്ടിയിരിക്കുന്നു. നമുക്ക് ഇവരുടെ ഒരു സ്റ്റാറ്റസിലേക്ക് കടന്നാൽ, സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ഷോട്ടുകളാണ് Chelsea എടുത്തിട്ടുള്ളത്. അതിൽ ഓൺ ടാർജറ്റിലേക്ക് ആറെണ്ണം എടുത്തപ്പോൾ Liverpool പന്ത്രണ്ട് ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ട് ഓൺ ടാർജറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്പത്തിനാല് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. Liverpool നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് ശതമാനം ഉണ്ടായിരുന്നുള്ളൂ. അഞ്ഞൂറ്റി എട്ട് പാസുകൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നാനൂറ്റി അൻപത് പാസുകളാണ് Liverpool കംപ്ലീറ്റ് ചെയ്തത്. പാസിംഗ് അക്യുറസി എൺപത്തി മൂന്നും എൺപത്തിരണ്ടുമാണ്. ഫൗൾസ് കമ്മിറ്റ് ചെയ്ത് ഒമ്പതും എട്ടുമാണ്. യെല്ലോ കാർഡ് Liverpool ഇന് രണ്ട് യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാർഡ്സ് പൊതുവെ എടുക്കുന്നതിൽ റഫറി ഭയങ്കര മടി കാണിച്ചോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നിങ്ങളുടെ കമൻറ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ. നല്ല നല്ല ഫൗളുകൾ ഉണ്ടായിരുന്നു, പക്ഷേ കാർഡൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ഓഫ് സൈഡ് നോക്കുകയാണെങ്കിൽ രണ്ട് രണ്ടാണ്. കോർണേഴ്സ് വിൻ ചെയ്തത് Chelsea ഏഴ് കോർണേഴ്സ് വിൻ ചെയ്തപ്പോൾ Liverpool രണ്ട് കോർണേഴ്സ് വിൻ ചെയ്തത്. അതിൽ തന്നെ അവരുടെ അറ്റാക്കിംഗ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു Liverpool ഈ പ്രാവശ്യം ഒരുപാട് പ്ലേയേഴ്സിനെയൊക്കെ സൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവരുടെ ഫ്രണ്ട് ത്രീയിൽ ഒതുങ്ങിയോ ഈ കളി, അവരെ കൊണ്ട് മാത്രം. ബാക്കി ഉള്ള മെക്കാലിസ്റ്ററും അങ്ങനെ ഒരുപാട് പേരുണ്ട്, പക്ഷേ ഇതൊന്നും ഗോൾ അടിക്കാനുള്ള ആ ഒരു ഇതിലേക്ക് എത്തിയില്ല. ഫ്രണ്ട് ത്രീ മാത്രമാണ് ഗോളിങ്ങിൽ ഗോൾ അടിക്കാനുള്ള അതിലോട്ട് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി. പക്ഷേ നിങ്ങളുടെ എന്താണെന്നുള്ള അഭിപ്രായം അതെൻ്റെ അഭിപ്രായമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റാറ്റസ്. അപ്പോൾ ഇനി വരും മത്സരങ്ങളിൽ ആഴ്സണലായിരിക്കോ Liverpool ആയിരിക്കോ Chelsea ആയിരിക്കോ മാഞ്ചസ്റ്റർ സിറ്റി ആയിരിക്കോ. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരുപാട് പുറകിലാണ്, പക്ഷേ ലീഗ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്തുക, ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.